30-ാം വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ച് 35-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഷഹീദാവുന്നത്. 5 കൊല്ലം ഇസ്ലാമിക ലോകത്ത് ജീവിച്ചിട്ടുള്ളൂ. 5 കൊല്ലം. 5 കൊല്ലം കൊണ്ട് 70,000 മലക്കുകളുടെ അകമ്പടി സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ടെങ്കിൽ 10ഉം 20ഉം 25ഉം 50ഉം കൊല്ലം അള്ളാന്റെ ദുനിയാവിൽ ജീവിച്ചിട്ട് നാളെ പടച്ചോന്റെ മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പം അള്ളാഹുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ ഒരു 25 മലക്കെങ്കിലും നിങ്ങളെ മയ്യത്ത് കൊണ്ടുപോകാനുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ പോലും നമുക്കില്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീനിനെ, അള്ളാഹുവിന്റെ ഈ ദുനിയാവിനെ ഏറ്റവും വഞ്ചനയോടെ സ്വീകരിച്ച ആളുകളായിട്ട് അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും കാണുകയുള്ളൂ. അതുകൊണ്ടാണ് ലോകത്തിന്റെ തിരുദൂതൻ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, എന്തിനാ മനുഷ്യരെ ജീവിതം? ഈ ലോകത്തെ ആലീസ് മട്ടിൽ കെട്ടിപ്പൊക്കുന്ന മാനേറിസ കൊട്ടാരങ്ങൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ ലോകത്തിന്റെ ഏതെങ്കിലും മുക്കുമൂലകളിലേക്ക് ദുനിയാവിന്റെ പത്രാസും പവറും വാരിപ്പിടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് അള്ളാഹുവിനെ പരീക്ഷിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ അറിയാൻ വേണ്ടി. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയൊരു വാക്കുണ്ട്. പ്രത്യേകിച്ച് CHന്റെ പ്രവർത്തനങ്ങളുമായി ഈ ഒരു സ്നേഹസംഗമത്തിന് ഒരുമിച്ച് കൂടിയ നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ആത്മവിശ്വാസവും, ഇതൊക്കെ ആര് പരിഹസിച്ചാലും കുറ്റപ്പെടുത്തിയാലും ആരൊക്കെ നമ്മളെ കളിയാക്കിയാലും ആരുടെയൊക്കെ മുൻപിൽ കൈനീട്ടുമ്പം അവര് നമ്മളെ ഏതൊക്കെ അർത്ഥത്തിൽ കൊഞ്ഞനം കുത്തിയാലും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു വാക്കുണ്ട്. എന്റെ മദീനത്തെ പള്ളിയിൽ ഒരു മാസം നിങ്ങൾ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ സഹോദരന്റെ ഒരു പ്രയാസം നീങ്ങാൻ, എന്റെ സഹോദരന്റെ ഒരു ബുദ്ധിമുട്ട് നീങ്ങാൻ ഒരു സെക്കൻഡെങ്കിലും ഒരു നിമിഷമെങ്കിലും അവന് വേണ്ടി നിങ്ങൾ അധ്വാനിക്കുന്നതാണ് എന്റെ മദീനത്തെ പള്ളിയിലെ ഒരു മാസത്തെ ഇഅ്തികാഫിനേക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, മൻ നഫസ അൻ കുർബത്തിൻ, ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ നീക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നഫസല്ലാഹു യൗമൽ ഖിയാമ, നാളെ റബ്ബിന്റെ മഹ്ശറ ലോകത്ത് നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ നിങ്ങളുടെ പാപങ്ങളും തെറ്റുകളും അള്ളാഹു മറച്ചു വെക്കുമെന്നും അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുമെന്നും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും വയുത്ഇമൂന ത്വആമ. പ്രിയപ്പെട്ടവരെ, ഓരോന്നിന്റെ പ്രവർത്തനത്തിന്റെയും വലുപ്പം നമുക്കറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഞാനൊക്കെ എൻ്റെ നിക്കാഹ് ഖുതുബകളിൽ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്.
പലപ്പോഴും കല്യാണത്തിന്റെ പേരിൽ ആയിരങ്ങളും പതിനായിരങ്ങളും പൊടിപൊടിച്ച് നശിപ്പിച്ചു കളയുമ്പോ ആ പൊടിപ്പിക്കപ്പെടുന്ന പൊട്ടിത്തീരുന്ന ഓരോ രൂപയും ഒരു മനുഷ്യനും ഗുണമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മുസ്ലിം ഉമ്മത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ലാളിത്യത്തോടെ നടത്താൻ പഠിപ്പിച്ച വിവാഹങ്ങൾ പോലും ഏറ്റവും ധൂർത്തിന്റെയും ആഡംബരത്തിന്റെയും വേദിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടിത്തീരുന്ന പടകങ്ങളും ഗാനമേള ട്രൂപ്പുകളും തുടങ്ങി 5ഉം 6ഉം ദിവസം വരെ വിവാഹങ്ങൾ ആഭാസമായി മാറിക്കൊണ്ടിരിക്കുമ്പോ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, വിവാഹങ്ങൾ പോലും ലളിതമാക്കണമെന്നും ആ ലാളിത്യം കൊണ്ട് നിങ്ങൾ സമ്പാദിക്കുന്ന സമ്പത്തുകൾ നിങ്ങളുടെ പരലോക രക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നും ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്ത മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു പാവപ്പെട്ട സ്വഹാബി റസൂലുള്ളാഹിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അൻസാരിയായ സഹാബിയെ ചൂണ്ടിയിട്ട് പറഞ്ഞു, നീ ആ അൻസാരിയെ ചെന്ന് കാണ്, അവൻ നിന്നെ സഹായിക്കും. ഈ സ്വഹാബി അൻസാരിന്റെ വീട്ടിലെത്തി. ആ വീട്ടിൽ ചെന്നപ്പോ കാണുന്നത് എന്താന്ന് ചോദിച്ചാ, കത്തിത്തീരാറായ ഒരു മെഴുകുതിരി, അതിന്റെ അടിഭാഗം ഒരല്പം മാത്രമുള്ള അതിന്റെ അടിഭാഗം എടുത്ത് കളഞ്ഞതിന്റെ പേരിൽ ഈ ചെറുപ്പക്കാരൻ തന്റെ ഭാര്യനോട് ഇങ്ങനെ ദേഷ്യപ്പെടുക, ഉപദേശിക്കുക. അത് കണ്ട സ്വഹാബി തിരിച്ചു വന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയെ, അവൻ എന്നെ സഹായിക്കൂല, കാരണം പിശുക്കന, ഒന്നും തന്നിട്ടില്ല, മാത്രല്ല ചോദിക്കുന്നതിന്റെ മുൻപേ അവന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായി, കത്തിത്തീരാറായൊരു മെഴുകുതിരി കളഞ്ഞതിന്റെ പേരിൽ ഭാര്യനെ ഉപദേശിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, നീ ചെല്ല്, അവൻ എന്നെ സഹായിക്കും. 3 തവണയും തിരിച്ചു വന്ന ആ സ്വഹാബിനെയും കൂട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സ്വഹാബിയും കൂട്ടിയിട്ട് ആ സ്വഹാബത്തിന്റെ വീട്ടിലെത്തി, അൻസാരിന്റെ വീട്ടിലെത്തി. എന്നിട്ട് ചോദിച്ചു, അൻസാരി, താങ്കളുടെ ഒരു സഹായം കിട്ടാൻ വേണ്ടി പറഞ്ഞയച്ചതായിരുന്നു ഞാൻ ഇവനെ, പക്ഷെ താങ്കൾ കത്തിത്തീരാറായ ഒരു മെഴുകുതിരിയുടെ കുറ്റിക്ക് വേണ്ടി ഭാര്യനെ ഉപദേശിക്കുന്നത് കേട്ട് താങ്കൾ പിശുക്കനാണ്, തരില്ല എന്ന് കരുതി തിരിച്ചു പോന്നതാണ് ഈ സ്വഹാബി. ഉടനെ അകത്ത് ചെന്ന് അല്പം നാണയങ്ങളെടുത്ത് ഈ സാധുവായ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് ഈ അൻസാരി പറയുന്നൊരു വാക്കുണ്ട്, സഹോദരാ, ഞാൻ നിന്നെ സഹായിക്കാനും മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനും ഞാൻ കണ്ടെത്തുന്ന പണം ഇതുപോലെ മിച്ചം പിടിച്ചിട്ടാ. കത്തിത്തീരാറായൊരു മെഴുകുതിരിയുടെ കുറ്റിയെടുത്ത് കളഞ്ഞതിനല്ല ഞാൻ അവളെ ശകാരിച്ചത്. ആ മെഴുകുതിരിയുടെ കുറ്റി എനിക്കൊരു ദിനം കൂടി കത്തിക്കാമായിരുന്നു. ആ കത്തിക്കുന്നത് കൊണ്ട് ഞാൻ മിച്ചം പിടിക്കുന്ന എന്റെ സമ്പാദ്യം കൊണ്ടാണ് സഹോദര നിന്നെയും നിന്നെപ്പോലെ പട്ടിണി കിടക്കുന്നവരെയും ഞാൻ സഹായിക്കുന്നതെന്ന് കണ്ണുനീരോടെ ആ സ്വഹാബി പറയുമ്പോൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു പോയതിന്റെ പേരിൽ ഒരു സെക്കൻഡ് നേരത്തേക്ക് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമന് മുൻപിലിരുന്നിട്ട് ആ സ്വഹാബി കരയാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെലവാക്കുന്ന പണം അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തുമ്പം കിട്ടുന്ന ഒരു ആനന്ദം അത് നാളെ പടച്ച റബ്ബിന്റെ ഖബറിൽ ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് സംരക്ഷണം ഒരുക്കും.
വഅസീറ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ. എന്റെ പ്രിയപ്പെട്ട എന്റെ മുൻപിലിരിക്കുന്ന CHന്റെ പ്രവർത്തകന്മാരോട്, ഈ റിലീഫിന്റെ പ്രവർത്തകന്മാരോട് മനസ്സ് തട്ടിയിട്ടാ ഞാൻ പറയുന്നത്, ഈ പ്രവർത്തനങ്ങൾ നാളെ പടച്ച റബ്ബിന്റെ കബറിലേക്ക് കിട്ടണം എന്ന പ്രതീക്ഷയോടെയാണെങ്കിൽ ഈ ചെലവഴിക്കപ്പെടുന്ന നിമിഷങ്ങളും അധ്വാനിക്കുന്ന അധ്വാനങ്ങളും പിരിച്ചെടുക്കുന്ന പണവും നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ താക്കോലുകളായി നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കബറിൽ വെച്ച് തന്നെ കാണാൻ സാധിക്കും. അതല്ല തൻപോരിമയും ആളുകൾക്കിടയിലുള്ള പ്രശസ്തിയും ആളുകളെ അറിയിക്കാനുള്ള വ്യഗ്രതയും മറ്റേതെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുമാണെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ എല്ലാം ധൂളികളായി നശിക്കുന്നത് കണ്ട് ആമിലത്തുൻ നാസിബ തസ്ലാ നാറുൻ ഹാമിയ, കത്തിജ്വലിക്കുന്ന അഗ്നികുണ്ടാരങ്ങളിലേക്ക് ഞാനും നിങ്ങളും പതിക്കാതിരിക്കണമെങ്കിൽ നാളെ തിരിച്ചു പോകേണ്ട പടച്ച റബ്ബിന്റെ യാത്രയിൽ അള്ളാഹുവിന്റെ മുൻപിൽ ഒരു കാപട്യവുമില്ലാതെ എനിക്കെന്റെ റബ്ബിനെ കൺകുളിർക്ക കണ്ടു നിൽക്കണം എന്ന നിയ്യത്താണെങ്കിൽ അവരെയാ അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, തീർച്ചയായും അവർ ചെലവാക്കുന്നതും കൊടുക്കുന്നതും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാ. നമ്മളെ ഓരോ നാട്ടിലും രോഗികൾ നമ്മളെ കാത്തിരിക്കുകയാ, അല്ലേ? ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തൊരു കഥയുണ്ട്. സഹാബാക്കളൊക്കെ അങ്ങനെ കൂടിയിരിക്കുമ്പം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിലെത്തുമ്പം അള്ളാഹു ചിലരോട് ചില ചോദ്യം ചോദിക്കും. അവര് നമസ്കരിച്ചവരായിരിക്കും, അവര് നോമ്പനുഷ്ഠിച്ചവരായിരിക്കും, അവര് ഖുർആനുകൾ ഖത്തമുകൾ ഓതിത്തീർത്തവരായിരിക്കും, അവർ അള്ളാഹുവിന്റെ കഅബാലയത്തെ പ്രദക്ഷിണം ചെയ്തവരായിരിക്കും. എന്നിട്ടും അവരോട് അള്ളാഹു വെറുപ്പോടെ ചോദിക്കുന്നൊരു ചോദ്യം, ഞാൻ രോഗിയായി കിടന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് എന്നെ സംരക്ഷിക്കാനും സഹായിക്കാനും വന്നില്ല? അത്ഭുതത്തോടെ ഈ അടിമകൾ തിരിച്ചു ചോദിക്കും, യാ റബ്ബ് അൻത മരീദ്, റബ്ബെ നീ രോഗിയാവുകയോ? നിനക്കെങ്ങനെയാ റബ്ബെ രോഗം, ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. ഉടനെ അള്ളാഹു തിരിച്ചു ചോദിക്കും, നിന്റെ നാട്ടിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ സഹോദര വിശ്വാസങ്ങൾക്കിടയിൽ, നിന്റെ ഉമ്മത്തിൽ ഏറെ ക്ലേശത അനുഭവിച്ച് ജീവിക്കുന്നവരെ നീ അറിഞ്ഞിരുന്നോ? അവരുടെ വേദനയറിയാനും അവരുടെ സങ്കടങ്ങൾ അറിയാനും ഒരല്പനേരമെങ്കിലും നീ അവർക്ക് വേണ്ടി നീക്കി വെച്ചിരുന്നോ? ഇല്ലല്ലോ. ഞാനായിരുന്നു ആ രോഗി, എന്നെ നീ സന്ദർശിച്ചിട്ടില്ലല്ലോ എന്ന് അള്ളാഹു പറയുമ്പോ അബദ്ധം കൊണ്ട് കൈവിരലുകൾ കടിക്കുന്ന ആളുകളെ പറ്റിയും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടായിരുന്നു പ്രവാചകന്റെ സഹാബാക്കളങ്ങൾ നോക്കൂ, എങ്ങനെ മറ്റൊരാളെ സഹായിക്കാൻ പറ്റുമോ അതിനെല്ലാ വഴിയും അവർ തെരഞ്ഞെടുത്തിരുന്നു എന്നാ. ഞാൻ പറയാറുണ്ട്, രണ്ടക്ഷരമേ CH എന്ന് നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും വിറക് വെട്ടികളും അല്ലെങ്കിൽ ഏതോ കച്ചവട തൊഴിലാളികളുമായിരുന്ന ഒരു മുസ്ലിം ഉമ്മത്തിനെ, ഈ മുസ്ലിം സമൂഹത്തെ, ഈ സമുദായത്തെ നെഞ്ചും വിരിച്ച് സമൂഹത്തിന്റെ മുൻപിൽ എഴുന്നേറ്റ് നിന്ന് നടക്കാൻ പഠിപ്പിച്ച, അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുൻപിൽ അഡ്രസ് ഉണ്ടാക്കി കൊടുത്ത രണ്ടക്ഷരമാ CH എന്ന അക്ഷരം. ആ അക്ഷരത്തിന്റെ പേര് കേൾക്കുമ്പോഴേക്കും കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും അലയൊലികൾ നമ്മളെ മനസ്സിലുയരുന്നുണ്ടെങ്കിൽ ഒരായുസ് കൊണ്ട് അദ്ദേഹം നേടിയെടുത്ത ആ ഒരു സമ്പാദ്യം, ആ സമ്പാദ്യമായിരിക്കണം നാളെ മണ്ണിന്റെ അടിയിലേക്ക് കടക്കുമ്പോ എനിക്കും നിങ്ങൾക്കും നാട്ടുകാർ നൽകേണ്ട സമ്പാദ്യം. സഹാബാക്കളോട് മദീനത്തെ മിമ്പറിൽ വെച്ച് അള്ളാഹുവിന്റെ തിരുദൂതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. സഹാബത്തെ, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? സഹാബാക്കൾ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിട്ട് പറയും, റസൂലേ, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്തല്ലേ ഇഷ്ടം. എനിക്ക് തോട്ടമുണ്ട് നബിയെ, എനിക്ക് വാഹനമുണ്ട് നബിയെ, എനിക്ക് രണ്ട് ചുവന്ന ഒട്ടക കൂട്ടങ്ങളുണ്ട് നബിയെ. ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ സ്വത്തുക്കൾ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, റസൂലെ, ഞങ്ങൾക്കതാണ് ഇഷ്ടം. അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മരിച്ച മക്കൾ കൊണ്ടുപോകാനുള്ളതല്ലേ, അത് ഞങ്ങൾക്ക് ഉപകാരപ്പെടൂലല്ലോ. മക്കൾ അതിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്യാന്നല്ലാതെ അത് മക്കൾക്ക് കൊടുക്കാനുള്ളതല്ലേ. മദീന മിമ്പറിൽ വെച്ച് കണ്ണുനീരോടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വാക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും ഈ ലോകത്ത് കിട്ടുന്ന അനന്തര സ്വത്ത് എന്താണെന്നറിയോ? അത് നമ്മൾക്ക് നമ്മളെ വാപ്പാരേന്ന് കിട്ടിയ അനന്തര സ്വത്തല്ല. അനന്തര സ്വത്ത് നിങ്ങൾക്ക് നിങ്ങൾ സമ്പാദിക്കണമെന്ന് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചത് നാളെ നമ്മളെ മയ്യത്ത് മരിച്ചിട്ട് അല്ലെങ്കിൽ ആ മരിച്ച മയ്യത്തിനെ മണ്ണ് കൊണ്ടുക്കുമ്പം അറിയാത്ത ഒരാളെങ്കിലും മനസ്സറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, അത് എനിക്കും ഇങ്ങക്കും കബറിലേക്ക് കിട്ടുന്ന അനന്തര സ്വത്താ. അത് എനിക്കും ഇങ്ങക്കും പടച്ചോന്റെ അരികിലേക്കുള്ള വലിയ ആശ്വാസ. ഞാൻ ഈ അടുത്ത ദിവസം കേട്ടിട്ടുണ്ട്, ഒരു CH പ്രവർത്തകൻ ഒരു കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ആരുമറിയാതെ ആ കുടുംബത്തെ സഹായിച്ചു. അപ്രതീക്ഷിതമായി ആ നാട്ടിലൊക്കെ വലിയ വാർത്ത, അദ്ദേഹത്തിനൊരു അറ്റാക്ക് വന്നു, കോഴിക്കോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഈ സമയത്താണ് ആ നാട്ടിലേക്ക് വന്ന ഒരു മുച്ചക്ര വണ്ടിയിലുള്ള മനുഷ്യൻ ഈ മനുഷ്യന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുന്നത്. ആൾക്കാർ ചോദിച്ചു, നിങ്ങളെ ആരെങ്കിലാണോ അദ്ദേഹം? അല്ല. പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ ബേജാറായിട്ട് അയാൾക്ക് വേണ്ടി നിങ്ങൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്? ഈ മുച്ചക്ര വണ്ടിക്കാരൻ തിരിച്ചു പറഞ്ഞത്, എൻ്റെ വീട്ടിലെ അടുപ്പ് പുകയുന്നത് ആ മനുഷ്യനെ കൊണ്ടാ. ലോകത്താരറിഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ മക്കളെയും കുടുംബത്തെയും ഭക്ഷണം കൊണ്ടും മരുന്ന് കൊണ്ടും എന്നെ സഹായിക്കുന്ന ആ മനുഷ്യന്റെ ആയുസിന്റെ ബലം കൊണ്ടാണ് ഞാൻ ഇന്നും ജീവിക്കുന്നതെന്ന് പറയുമ്പോ, നാളെ മരിച്ച് മണ്ണിന്റെ അടിയിൽ കടന്നാലും അൽഹംദുലില്ലാ എന്ന്, അല്ലെങ്കിൽ റബ്ബേ ആ കബറൊന്ന് നന്നാക്കണേ റബ്ബേ എന്ന് ഒരാളെങ്കിലും എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് അനന്തര സ്വത്താ.
ഈ ലോകത്തുനിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യാണത്. ആ സമ്പത്ത് നേടാനാ സഹാബത്ത് പണിയെടുത്തതും. അതുകൊണ്ടാണല്ലോ ഒരിക്കൽ ആരോ വന്ന് മദീനത്തെ പള്ളി ഉറക്കെ പറഞ്ഞു, മക്കയുടെ അതിരിൽ ഒരു സാധു വൃദ്ധ ഒറ്റക്ക് താമസിക്കുന്നുണ്ട്, കിടക്കുന്നിടത്താ മലവും വിസർജനമൊക്കെ. അത് കേട്ട സിദ്ദീഖുൽ അക്ബർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരുതി, നാളെ മുതൽ ആ പെണ്ണിനെ, ഉമ്മാനെ ഞാൻ സംരക്ഷിക്കും. പിറ്റേന്ന് നേരം വെളുത്ത് മദീനത്തെ പള്ളിയിൽ നിന്ന് സുബിഹി നിസ്കരിച്ച് ഉമർ റളിയല്ലാഹു അൻഹു വേഗം ആ സ്ഥലത്തേക്കെത്തി. ആ സ്ഥലത്ത് ചെന്നു നോക്കിയപ്പോ കാണുന്നത് എന്താ? കുളിച്ച് ഭംഗിയുള്ള വസ്ത്രം ധരിച്ച് ആ വൃദ്ധ അങ്ങനെ കിടക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമ്മ ആരാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത്? ആ വൃദ്ധ പറഞ്ഞു, എനിക്കറിയൂല മോനെ, ഏതോ ഒരു മനുഷ്യൻ കയറി വന്നു, എന്നെ മാറ്റിക്കിടത്തി, എന്റെ വിസർജ്യങ്ങൾ വാരി, എന്നെ കുളിപ്പിച്ചു, എനിക്ക് വസ്ത്രം ധരിപ്പിച്ചു. എന്നിട്ട് എന്നോടൊരു സലാമും പറഞ്ഞ് അവൻ ഇറങ്ങി ഓടുന്നതും ഞാൻ കണ്ടു. ഉമർ റളിയല്ലാഹു അൻഹു കരുതി, ഇതാർക്കോ ഒരു ദിവസത്തേക്ക് തോന്നുന്നതാ, നാളെ നോക്കാം. പിറ്റേന്നും ആ വൃദ്ധ നല്ല ഭംഗിയിൽ തന്നെ. മൂന്നാമത്തെ ദിവസം അതാരാണെന്നറിയാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു ഈത്തപ്പനയുടെ മറവിൽ സുബിഹിന്റെ മുൻപേ കാത്തിരുന്നു. സുബിഹിക്ക് മുൻപേ കാത്തിരിക്കുന്ന സമയത്ത് മദീന പള്ളിയിൽ തഹജ്ജുദിന്റെ വാങ്ക് കേട്ടപ്പോ ആ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഇരുട്ടത്തൊരാളിറങ്ങി ഓടുന്നത് ഉമർ ബിൻ ഖത്താബ് കണ്ടു. ആ ഓടുന്ന മനുഷ്യൻ ഓടി വന്നത് ഈ വൃദ്ധയുടെ വീട്ടിന്റെ അരികിലേക്കാ. അകത്തേക്ക് കയറി ആ ഉമ്മാനെ മാറ്റിക്കടത്തി വിസർജ്യം വാരി ഭംഗിയായി കുളിപ്പിച്ച് ആ ഉമ്മാനെ വസ്ത്രം ധരിപ്പിച്ച് ആ ഉമ്മായോട് സലാം പറഞ്ഞ് തിരിച്ചോടുമ്പോ ഉമർ ബിൻ ഖത്താബ് പറയുന്നു, മദീനത്തെ പള്ളിയിൽ സുബിഹിന്റെ ബാങ്ക് കൊടുക്കുന്ന ആ സമയത്ത് മദീന പള്ളിയിലേക്ക് ഓടുന്ന ആ മനുഷ്യന്റെ മുഖം കണ്ട് ഞാൻ അമ്പരന്നു പോയി. അന്ന് മക്കയും മദീനയും ഭരിച്ചിരുന്ന ഖലീഫ സിദ്ദീഖുൽ അക്ബർ ആയിരുന്നു ആ ഇരുട്ടത്ത് ആ ഉമ്മാനെ സംരക്ഷിച്ചോടിയിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ മനുഷ്യരെ. ആ സംരക്ഷണമാണ് ഇന്ന് ഈ സമൂഹത്തിന്റെ, ഈ സമുദായത്തിന്റെ പാവപ്പെട്ടവരുടെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനെല്ലാമുള്ള ഉത്തരമാണ് CH centre. ആ CH സെന്ററിന്റെ ആനുകൂല്യങ്ങളും അതിൽ നിന്നും അനുഭവിക്കുന്ന സമാധാനവും ആയിരക്കണക്കിന് അശരണരായ ആളുകൾക്ക് ഏറെ സമാധാനവും സന്തോഷവും നൽകുന്നുണ്ടെങ്കിൽ അതിനെ ചലിപ്പിക്കുക, അതിനെ നിലനിർത്തുക, നാളെ പരലോകത്തേക്കുള്ള ഏറ്റവും വലിയ സമ്പാദ്യമായി അതെന്നും ഒരു പ്രകാശ ഗോപുരമായി ഈ സമൂഹത്തിന്റെ മുൻപിൽ നെഞ്ചും വിരിച്ചു നിൽക്കുക എന്നുള്ളത് ഓരോ മുസൽമാന്റെയും ബാധ്യതയാ.